നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കലാകാരനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ചിത്രരചന രംഗത്ത് സജീവമാകുകയും എന്നാൽ ഇപ്പോഴും അതേ എനർജിയിൽ ചിത്രരചന രംഗത്ത് സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ് കൃഷ്ണൻകുട്ടി അവർകൾ. അദ്ദേഹം തിരുവനന്തപുരം വെള്ളറട പനച്ചമൂട് പഞ്ചാകുഴി സ്വദേശിയാണ്. എൻ്റെ ഈ പുറകെ കാണുന്ന ചിത്രങ്ങൾ അദ്ദേഹം വരച്ച ചിത്രമാണ്. അദ്ദേഹത്തെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ക്ഷണിക്കുകയാണ്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഈ ചിത്രരചന രംഗത്ത് സജീവമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നും അതേ എനർജിയിൽ തന്നെ ആ എനർജിക്ക് ഒട്ടും കുറവ് വരാതെ താങ്കൾ ഇപ്പോഴും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഇപ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് താങ്കൾക്ക് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ?
നമസ്കാരം. ഞാൻ ഇരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ചിത്രകലാരംഗത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുകയാണ്. ചിത്രകലയുടെ അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ് വന്നത്. ഈ ഇത് ചിത്രകലയിൽ കൊണ്ട് നമ്മൾ ഉപജീവന മാർഗവും കഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിത്രകലയിൽ ചിത്രം വരയ്ക്കാനായിട്ട് ടാലൻ്റുള്ള ആൾക്കാർ അവരെന്ത് തന്നെ ബുദ്ധിമുട്ട് വന്നാലും അതിനെ മാറ്റി നിർത്തിയിട്ട് അത് വരച്ചുകൊണ്ടിരിക്കണം. ഒരു ഒരാഴ്ചയിൽ ഒരു ചിത്രമെങ്കിലും വരച്ചാൽ മാത്രമേ നമ്മുടെ കൈ വഴങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ ചിത്രകല കലയില്ലേ, അത് നമ്മളൊരു അതിനൊരു എന്നെ സംബന്ധിച്ച് അത് ഞാൻ ഒരു ദൈവത്തെ പോലെയാണ് കാണുന്നത്. അതേപോലെ നിങ്ങൾക്ക് ആ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. അത് എപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കണം. അത് നമ്മുടെ എക്സ്പീരിയൻസാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഉയർച്ചയിലേക്ക് വരുന്നത്.
അപ്പോൾ താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ പി ഡി എ ചാനലിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾ തുടങ്ങിയ പുതിയ പ്രോഗ്രാമാണ് എൻ്റെ കല. അപ്പോൾ എൻ്റെ കലയിലെ ഒരു എപ്പിസോഡിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള മറ്റ് വിശേഷങ്ങളും ഇദ്ദേഹം വരച്ച ചിത്രങ്ങളുമായി ഞങ്ങൾ ഉടനെ പി ഡി എ ചാനലിൽ എൻ്റെ കല എന്ന പ്രോഗ്രാമിൻ്റെ ഒരു എപ്പിസോഡിൽ വരുന്നുണ്ട്. എല്ലാവരും മറക്കാതെ അത് കാണണം. എൻ്റെ കല എന്ന ഈ പ്രോഗ്രാമിന് വേണ്ടി ഇദ്ദേഹത്തെ ഞാൻ ഫോൺ ചെയ്തപ്പോൾ വളരെ സന്തോഷത്തോടെ നിങ്ങളെന്താ വന്നോളൂ എന്ന് പറഞ്ഞ ഒരു നല്ലൊരു കലാകാരനാണ്. അപ്പോൾ ഇദ്ദേഹം വരച്ച ഒരുപാട് ചിത്രങ്ങളുണ്ട്. അപ്പോൾ ആ ചിത്രങ്ങളെല്ലാം എൻ്റെ കല എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ താങ്കൾ ഇത്രയും വർഷം കൊണ്ട് ഇങ്ങനെ പടം വരയ്ക്കുന്നതാണ്. ഏതെങ്കിലും ഒരു ചിത്രം താങ്കൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ലൈവായിട്ട് വരച്ച് കാണിക്കാൻ പറ്റുമോ?
അത് വരച്ച് കാണിക്കാമല്ലോ, അത് വരച്ച് കാണിക്കാം കാണിക്കാം.
വരച്ച് കാണിക്കാൻ പറ്റുമോ? എന്നാൽ അദ്ദേഹം വരയ്ക്കുന്ന ആ ഒരു ചിത്രം എന്താണെന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ അദ്ദേഹം ഒരു ലൈവ് പടം വരയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുപത് മിനിറ്റ് സമയമെടുത്താണ് ഈ പടം പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വരച്ച ഒരു പടമാണ് സംഭവം ഇത്. കൊള്ളാം, അതിമനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോ കണ്ടാണ് അദ്ദേഹം വരച്ചത്. അപ്പോൾ ആ ഒറിജിനൽ ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, ഇതാണ് ആ ഒറിജിനൽ ഫോട്ടോസ്. കൊള്ളാം, അതിമനോഹരമായി വരച്ചിട്ടുണ്ട്. കാരണം ഇനിയും ഇതിൽ ഒത്തിരി വർക്കുണ്ട്. പക്ഷേ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് അദ്ദേഹം ഇത് കംപ്ലീറ്റ് ചെയ്തു. അതിമനോഹരമായിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് വരച്ച ഒരു പടമാണിത്. ഈ കലാകാരൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇദ്ദേഹത്തെ ബന്ധപ്പെടുക. അപ്പോൾ ഇനിയും ഒരുപാട് അവസരങ്ങൾ താങ്കളെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം പി ഡി എ ചാനലിലെ എൻ്റെ കല എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് താങ്കൾക്ക് വളരെ നന്ദിയുണ്ട്. നമസ്കാരം. Thank you.